എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ഒരു സഹോദരൻ പ്രണയ നൈരാശ്യത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞു, ചേട്ടാ ഇതിനെതിരെ വല്ല വീഡിയോ ചെയ്യും, ഇതിനെതിരെ വല്ല വീഡിയോ ചെയ്യും. ഞാൻ പറയാ ഇതിനെതിരെയല്ലേ വീഡിയോ ചെയ്യേണ്ടത്, ഇനി വരാൻ പോകുന്നവർക്കാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോയുടെ ആവശ്യമെന്ന് എനിക്ക് തോന്നി. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ പറയാം, ചിലപ്പോൾ നിങ്ങളൊരു പുതിയ റിലേഷൻഷിപ്പിലാവില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സിംഗിളായിരിക്കും. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഇത് കാണുന്ന ബഹുഭൂരിപക്ഷം പേരും ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഒരു സാധനം എന്തായാലും ഫേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടും ഇനി ബ്രേക്കപ്പ് ആവാൻ സാധ്യതയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞതും ഈ ലവ് എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഒരു ഇമോഷനും ഫീലിങ്സും അല്ല, ഇതൊരു തരം എനർജിയാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം നമ്മളൊരു റിലേഷൻഷിപ്പിലാവുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പാർട്ട്ണർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ ഒരു എനർജി പോലെ നമ്മുടെ ഉള്ളിൽ ഫോം ആവും. ആക്ച്വലി ബ്രേക്കപ്പിൻ്റെ ടൈമിൽ നമുക്കുണ്ടാവും. കാരണം നമുക്ക് ബ്രേക്കപ്പ് വരുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, അതായത് എത്രയും പെട്ടെന്ന് അവരുടെ മുന്നിൽ, അവളുടെ മുന്നിൽ അല്ലെങ്കിൽ അവൻ്റെ മുന്നിൽ സക്സസ്ഫുൾ ആയി കാണിക്കണം, ആ ഒരു എനർജി. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഫ്രീ ടൈമും കൂടി കിട്ടും. കാരണം നമ്മളൊരു ബ്രേക്കപ്പ് ആവുമ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ എൻഗേജ്ഡ് ആയ ടൈം ഫ്രീ ആവുകയാണ്. ഈ ഒരു എനർജി ഉണ്ട്, എന്തും ചെയ്യാനുള്ളൊരു ധൈര്യമുണ്ട്. ആക്ച്വലി ഈ മൂന്ന് കാര്യം രണ്ട് തരത്തിൽ ഉപയോഗിക്കാമെന്നാണ് പറയുന്നത് ബ്രേക്കപ്പ് ടൈമിൽ. ഒന്ന്, നമുക്ക് സക്സസ്ഫുൾ ആവും ഉപയോഗിക്കാം. ഒന്ന്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ആസിഡ് ആക്രമണോ അല്ലെങ്കിൽ വല്ല അവരുടെ വീട്ടിൽ കയറി അലമ്പുണ്ടാക്കലോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതവും പോവും, നമ്മുടെ ജീവിതവും പോവും. നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, കോടിക്കണക്കിന് സ്പേംസിലെ ഒരു സ്പേം ഫ്യൂസ് ആയിട്ടാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. അതിൽ നമ്മൾ ചിലപ്പോൾ വഴി മുടക്കിയിട്ടുള്ളത് ചിലപ്പോൾ വല്ല ഡോക്ടറുടെയോ എഞ്ചിനീയറുടെയോ അല്ലെങ്കിൽ വല്ല കളക്ടറുടെയോ വലിയ വലിയ പൊസിഷനിലുള്ള ആളുകളുടെ വരെ വഴി മുടക്കിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന, എന്താ പറയുക, ഭൂമിയിൽ ജീവിക്കാൻ ധൈര്യമില്ലാത്തൊരു വ്യക്തിയായിട്ട് ഉള്ള ഒരാളായ നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് ഒരുപാട് പേരെ വഴി മുടക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ഒപ്പം നമ്മൾ ഒരുപാട് പേരെ ഇല്ലാണ്ടാക്കിയിട്ടും കൂടിയാണ് നമ്മൾ ആത്മഹത്യ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കണം. എനിക്ക് ഇത്തരക്കാരുടെ അടുത്ത് എനിക്ക് ആദ്യം പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ബ്രേക്കപ്പ് ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പഠിക്കേണ്ട ഒരു കാര്യം, ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഒരു മുറിവ് പോലെയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു മുറിവുണ്ടായാൽ എത്ര കാലം പിടിക്കും അത് മാറാനെന്നുള്ളത് ആ മുറിവിൻ്റെ ആഴമനുസരിച്ചിരിക്കും. ഇതേപോലെ ഒരു റിലേഷൻഷിപ്പ് കാലയളവ് ഒരുപാട് കൂടുതലുള്ളതാണെങ്കിൽ ഈ സാധനം മാറാനും അതുപോലെ ടൈം എടുക്കും. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ജസ്റ്റ് നമ്മളതിനൊന്ന് എസ്കേപ്പ് ചെയ്യാനേ സാധിക്കുള്ളൂ. കുടി, വലി, പിന്നെന്താ വെച്ചാൽ പെട്ടെന്നുണ്ടാകുന്ന കുറേ ടൂർ പോക്ക്, ഇതൊന്നും ഒരു എന്താ പറയുക റിലീഫല്ല തരുന്നത്. ഇതെല്ലാം തരുന്നത് ഒരു തരം റിലാക്സേഷനാണ്. ഇതാദ്യം നമ്മൾ തിരിച്ചറിയണം. പിന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ഈ പറഞ്ഞ പാർട്ട്ണറിൻ്റെ അടുത്ത് നമ്മൾ ഒരിക്കലും ബെഗ് ചെയ്യാൻ പോകരുത്. അത് നമ്മുടെ ഉള്ളിൽ വീണ്ടും ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് കൂട്ടും എന്നാണ് പറയുന്നത്. പിന്നെ ഒരു സംഭവം, നമ്മളൊരു ആൾട്ടർനേറ്റീവ് ഓപ്ഷനെ കണ്ടെത്തുക എന്ന് പറയും. അതും പെട്ടെന്ന് കണ്ടെത്തി അതിൽ കുറേ പ്രശ്നമുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞ വ്യക്തിയിൽ നിന്ന് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതിനൊരു ടൈം എടുക്കണം. അതായത് എല്ലാ സംഭവവും സമയം മാറ്റും എന്ന് പറഞ്ഞ പോലെ എല്ലാം ഹീലാവാൻ ഒരു ടൈമാണ്. ആ ടൈം നമ്മൾ എടുക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് വേറൊരു റിലേഷൻഷിപ്പിൽ പോയി പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ റിലേഷൻഷിപ്പും സക്സസ്ഫുൾ ആവാനുള്ള യാതൊരു ചാൻസും കാണുന്നില്ല. പിന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ആളുകൾ വെറുതെ അങ്ങോട്ട് പോവല്ല, അവർ നമ്മളെ വളരെ നല്ലൊരു ലെസൺ പഠിപ്പിച്ചിട്ടാണ് പോകുന്നത്. അതുവഴി നമുക്കുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ തെറ്റ് പറ്റാത്തത് ആരുമില്ല. പക്ഷേ ഈ തെറ്റിൽ നിന്ന് നമ്മളെന്തെങ്കിലും പഠിക്കാത്തവരെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ തെറ്റുകാരെന്ന് പറയേണ്ടതെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളൊരു റിലേഷൻഷിപ്പ് പൊട്ടി അടുത്തൊരു റിലേഷൻഷിപ്പ് വരുമ്പോൾ നമ്മളതിൽ നിന്ന് കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മൾ ലൈഫിൽ സെറ്റാവും. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ, അഞ്ചാമത്തെ റിലേഷൻഷിപ്പിലാണ് എനിക്കൊരു കല്യാണ യോഗം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജീവിതം എപ്പോൾ വേണമെങ്കിൽ ആരുടെ കാര്യത്തിൽ വേണമെങ്കിൽ മാറി മറിയാം. നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്ന സംഭവം ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നൊരു സംഭവത്തിൽ റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നമ്മളാണ് ഈ ലോകത്തെ അട്ടർ ഫ്ലോപ്പ് മനുഷ്യൻ. അതാദ്യം നമ്മൾ തിരിച്ചറിയണം. ഇനി നിങ്ങളാരും ബ്രേക്കപ്പ് കൊണ്ട് ആത്മഹത്യ ചെയ്യരുത്. ബ്രേക്കപ്പ് കൊണ്ട് എന്നല്ല, ഒരു തേങ്ങ കൊണ്ട് ചെയ്യരുത്. റിലേഷൻഷിപ്പ് എന്ന് പറയും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ലോകത്ത് സക്സസ്ഫുള്ളായ കുറച്ച് പേരുടെ പേരുകൾ നിങ്ങൾ എടുത്ത് നോക്കിക്കോ. സച്ചിൻ ടെണ്ടുൽക്കർ, ധോണി, ക്രിക്കറ്റ് കളിക്കാരനായിട്ടാണ് ഞാൻ ഇവരെ പ്രയോറിറ്റി പറയുന്നത്. ഇനിയിപ്പോൾ ആർട്ടിസ്റ്റായിട്ടുള്ള എന്താ പറയുക, മൈക്കൽ ആഞ്ചലോ പോലത്തെ ഒരു പെയിൻറ്റർ, ഷേക്സ്പിയർ, ഇവരൊക്കെ ഫസ്റ്റ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് എന്നാണ് പറയുന്നത്. സെക്കൻഡും തേർഡൊക്കെ പൊട്ടിയവരും ഗതി പിടിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രേക്കപ്പ് എന്ന് പറയുന്ന സാധനം ജീവിതത്തിൽ ഒരു തേങ്ങയില്ല കേട്ടോ. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം, അതിന് കുറച്ച് ടൈം കൊടുത്താൽ അത് തന്നെ ഹീലായി പോയി നമുക്ക് അടുത്ത് തന്നെ സെറ്റാവും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഈ വരുന്ന ജനുവരി പതിനേഴ് എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക, മറക്കാതെ വിഷ് ചെയ്യണം. Thank you.